بسم الله الرحمن الرحيم، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സൗണ്ട് ക്ലിയർ അല്ലേ?
ഓക്കെ.
ഓക്കെ. بسم الله الرحمن الرحيم. الذين يتخذون الكافرين أولياء من دون المؤمنين يبتغون عندهم يبتغون عندهم العزة فإن العزة لله جميعا. صدق الله العظيم. മനുഷ്യന് എപ്പോഴും വളരെയധികം അട്രാക്റ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് അധികാരവും സ്ഥാനങ്ങളും പ്രതാപം, അതേപോലെ തീരുമാനിക്കാനുള്ള അധികാരം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യങ്ങളുടെ നിയന്ത്രണം പോലുള്ള സംഗതികളൊക്കെ സ്വന്തം കയ്യിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുള്ള, ഭയങ്കര താല്പര്യമുള്ള വിഷയങ്ങളാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് നമ്മൾ ലോകത്തുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് നമ്മൾ പല വലിയ ശക്തികളെയും ലോകം തന്നെ കീഴടക്കുന്ന ആളുകളെയും രാജ്യങ്ങളെയൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ആശ്ചര്യപൂർവ്വം നമ്മൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, അവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, അത്രയും വലിയ സ്ഥാനത്താണല്ലോ, അധികാരത്തിലാണല്ലോ അവരൊക്കെ നിലനിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും. നമ്മളെന്ന് പറഞ്ഞാൽ പൊതുവിൽ മനുഷ്യരങ്ങനെയാണ് ആലോചിക്കുക. ഖുർആനില് ഒരു സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫിർഔന്റെ ആളുകൾ ഫിർഔന്റെ ആളുകൾ പറഞ്ഞൊരു സന്ദർഭം, അതായത് മൂസ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആ ഒരു ഒരു മത്സരം സംഘടിപ്പിക്കുന്ന ഒരു ഒരു സന്ദർഭം ഉണ്ടല്ലോ. അപ്പൊ അവിടെ വെച്ചുകൊണ്ട് അവര് പറയുന്നുണ്ട്, فألقوا حبالهم وعصيهم وقالوا بعزة فرعون إنا لنحن الغالبون. അവര് പറയണത്, ഞങ്ങള് ഇന്ന് ഈ വടികളും അതേപോലെ കയറുകളൊക്കെ കൊണ്ട് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ്. കാരണം ബിഇസ്സത്തി ഫിർഔൻ, ഫിർഔന്റെ പ്രതാപം കൊണ്ട്, ഫിർഔന്റെ ഇസ്സത്ത് കൊണ്ട്, അല്ലെങ്കിൽ ഫിർഔന്റെ പവർ കൊണ്ട് ഞങ്ങൾ തന്നെയായിരിക്കും ഇന്ന് ജയിക്കുക എന്ന് എന്ന് അവര് അവര് വീമ്പളക്കുന്ന അല്ലെങ്കിൽ ആശ്വസിക്കുന്ന ഒരു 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 സന്ദർഭം ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മനുഷ്യരങ്ങനെയാണ് ചിന്തിക്കുക, നമുക്ക് തന്നെ എല്ലാം നേടിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവരത് ജയിച്ചടക്കി കഴിഞ്ഞു എന്നൊക്കെ അവര് ചിന്തിക്കുന്നുണ്ടാവും. ആ മനുഷ്യരങ്ങനെയാണ് ചിന്തിക്കുക. എന്നാൽ അതേ സന്ദർഭത്തില് നമുക്കറിയാം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഗുണവിശേഷങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു വാക്കാണ് അസീസ് എന്ന് പറഞ്ഞാൽ.
അസീസ് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ഒരു പ്രത്യേക നാമമാണ്. എല്ലാം കീഴടക്കി നിയന്ത്ര നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നവൻ എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ മലയാളത്തിൽ നമുക്ക് വായിക്കാം. നമ്മളതിന്റെ അറബി അർത്ഥത്തിലേക്കും അതിന്റെ റൂട്ട് വേർഡിലേക്കൊക്കെ പോയി, അടിസ്ഥാനപരമായ അതിന്റെ റൂട്ട് വേർഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അസസ എന്ന് പറയുന്ന ഈ വാക്കിന് ശക്തി എന്ന അർത്ഥം അർത്ഥമുണ്ട്. അതേപോലെ തന്നെ അൺബീറ്റബിൾ, അൺഡിഫീറ്റബിൾ, അത് തോൽപ്പിക്കാൻ പറ്റാത്തതെന്ന് അർത്ഥമുണ്ട്. അതേപോലെ ഡിഫിക്കൽട്ട് ടു ഓവർകം, അതിജയിക്കാൻ കഴിയാത്തതെന്ന് അർത്ഥമുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ബഹുമാനിക്കുന്ന, റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സംഗതി എന്നർത്ഥമുണ്ട്. അതേപോലെ തന്നെ ഭയങ്കര റയറായിട്ടുള്ള, അപൂർവമായിട്ടുള്ള ഒരു സംഗതി എന്നുള്ള അർത്ഥത്തിൽ ഇതിന് അർത്ഥമുണ്ട്. അപ്പം പറഞ്ഞു വന്നതെന്താ വെച്ചാൽ അള്ളാഹുവിന്റെ വിശേഷണത്തിൽപ്പെട്ട ഒരു വലിയൊരു കാര്യമാണ് ഈ അസീസ് എന്ന് പറയുന്ന കാര്യം. ആ ഒരു ഗുണം നമ്മള് നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ഈമാന്റെ കൂടെ തന്നെ ഈമാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈമാൻ ശരിപ്പെടുത്താൻ വേണ്ടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കൺസെപ്റ്റാണ് ഈ അസീസ്, അള്ളാഹു എത്രമാത്രം അസീസാണ് എന്നുള്ളത്. ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത് പിന്നെ സൂറത്ത് നിസായിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു പറയുന്നത് അല്ലദീന യത്തഖിദൂനൽ കാഫിരീന ഔലിയ, കാഫിറുകളെ വലിയകളായിട്ട് തിരഞ്ഞെടുക്കുന്ന നിങ്ങൾ, അതായത് മുസ്ലിങ്ങൾക്ക് പകരമായിട്ട് കാഫിറുകളെ വലിയായിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാല് അയബ്തഊന ഇൻദഹുമുൽ ഇസ്സ, അവര് അവർക്ക് അതുവഴി അവർക്ക് ഇസ്സത്ത് അവർക്ക് കൊണ്ട് അവർക്ക് കിട്ടും എന്നാണ് അവര് അവര് ആലോചിക്കുന്നത്. അതേ സമയത്ത് അള്ളാഹു പറയുന്നത് ഇന്നൽ ഇസ്സത്ത ലില്ലാഹി ജമിഅ, എന്നാൽ അള്ളാഹുവിന്റെ അടുത്താണ് എല്ലാ ഇസ്സത്തും ഉള്ളത് എന്ന് അള്ളാഹു പറയാം. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ വിചാരിക്കുന്നത് എന്തോ ഒരു കൺസെപ്റ്റ് മാത്രമാണ്, പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളായാലും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അതേപോലെ നമ്മുടെ ജോലിയിൽ അതേപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒക്കെ തന്നെ നമ്മൾ പലരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന അവർക്ക് നേടിത്തരാൻ കഴിയും, അല്ലെങ്കിൽ അവരാണ് ജയിച്ചവർ, അല്ലെങ്കിൽ അത് അവരാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പല ശക്തികൾക്ക് വേണ്ടിയിട്ടോ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അടിയറവ് പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹു അള്ളാഹിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ സമയം അവർക്ക് വേണ്ടി കൊടുക്കുന്ന, എന്നിട്ട് നമ്മൾ നമ്മൾ അള്ളാഹുവിന് കൊടുക്കേണ്ട പല സംഗതികൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ പലപ്പോഴും നമ്മളായി പോകാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇസ്സത്ത് എന്ന് പറഞ്ഞത് അള്ളാഹുവിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട്. ഉമർ അള്ളാഹുവിന് പറയുന്നതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും രേഖപ്പെട്ടത്. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമുക്ക് ഇസ്സത്ത് കിട്ടിയത്, നമുക്ക് പ്രതാപം അല്ലെങ്കിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടായത് ഇസ്ലാം വഴിയാണ്. അപ്പം മുസ്ലിങ്ങളായ നമ്മൾ ഇസ്സത്ത് പ്രതീക്ഷിച്ച് ഇസ്ലാമിന്റെ വഴികളിലൂടെ അല്ലാതെ ഇസ്സത്ത് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരിഹസിക്കപ്പെടുകയാണ് ചെയ്യുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ നമുക്ക് നമുക്ക് ഉയർന്ന നിലയിലേക്ക് എത്താനും നല്ല ഇതിന്റെ അർത്ഥം നിലയിലേക്ക് എത്തേണ്ടതില്ല എന്നോ നല്ല സ്ഥാനങ്ങളിലേക്ക് കയറി വരാൻ വേണ്ടി ശ്രമിക്കേണ്ടതില്ല എന്നല്ല, പക്ഷെ അതിന്റെയൊക്കെ പാതയിൽ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. അൽ അസീസ് ആയിട്ടുള്ള അള്ളാഹുവിനോട് കൂടെ നിന്നുകൊണ്ട് അതിൽ നിന്ന് സ്ട്രെങ്ത്, അതിൽ നിന്ന് പിന്നെ ശക്തി സംഭരിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ആ ഒരു അടുപ്പം മൂലം ശക്തി സംഭരിച്ചുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. അതേപോലെ നമ്മൾ സാധാരണഗതിയിൽ മനുഷ്യന്മാർക്കിടയിൽ കാണുന്ന അസീസുമാരായ അല്ലെങ്കിൽ അസീസിന്റെ ഈ സ്ഥാനവും മാനവും പിന്നെ അധികാരവും പ്രതാപവും ഒക്കെ കിട്ടിയ ആളുകളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരുവിധം ആളുകളൊക്കെ തന്നെയും ആ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളായിട്ടാണ്, കൂടുതൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുക. പക്ഷെ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ വളരെയധികം ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള പിന്നെ പിന്നെ എന്താ പറയാ നശി നശീകരണ സ്വഭാവം ഇല്ലാത്ത ഒരു ഒരു ശക്തിയാണ് അള്ളാഹു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിന് തെളിവാണ് നമ്മൾ ഖുർആനിൽ തന്നെ പിന്നെ അസീസ് എന്നുള്ള വാക്ക് ഇപ്പം ഏകദേശം ഒരു തൊണ്ണൂറിലധികം സ്ഥലങ്ങളിൽ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രയോഗിച്ച പല സ്ഥലങ്ങളിലും നാൽപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ നാൽപ്പത്തി ഏഴ് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും അസീസുൻ ഹക്കീം എന്നാണ്. അതായത് വിവേകപൂർണമായി പെരുമാറുന്ന അസീസ് എന്ന് നമുക്കതിനെ വായിക്കാം. വിവേ വിവേകപൂർണമായി തീരുമാനങ്ങൾ എടുക്കുന്ന, വിവേകപൂർണമായി മാത്രം പറഞ്ഞതുപോലെ അധികാരവും അതേപോലെ തന്നെ പ്രതാപവും ഒക്കെ പിന്നെ യൂസ് ചെയ്യുന്ന ഒരു ശക്തിയാണ് അള്ളാഹു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാല് മനുഷ്യൻ നമ്മൾ നമ്മള് നമ്മൾ പല രീതിയിലും പലരെയും പല ആളുകളെയും സംവിധാനങ്ങളൊക്കെ ഈ രൂപത്തിൽ ഇതിനു വേണ്ടി സ്ഥാനങ്ങളും മാനങ്ങളും പിന്നെ പ്രതാപവും ഒക്കെ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ മാനുഷികമായ ചാബല്യങ്ങൾക്ക് അടിപ്പെട്ട് പിന്നെ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതേസമയം അള്ളാഹു പറയുന്ന പ്രതാപം, അള്ളാഹുവിന്റെ കയ്യിലുള്ള ഇസ്സത്ത്, ഇസ്ലാം പറയുന്ന ഇസ്സത്ത്, അള്ളാഹുവിന്റെ തന്നെ വിശേഷങ്ങളപ്പെട്ട ഇസ്സത്ത് എന്ന് പറയുന്നത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള പിന്നെ വിവേകപൂർവമായി മാത്രം അള്ളാഹു അപ്ലൈ ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ അള്ളാഹു പ്രയോഗിച്ച വേറെ പല ആയത്തുകളിൽ സൂചിപ്പിച്ച രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് റഹ്മാൻ, അസീസുർ റഹീം എന്ന് പറയുന്നത്. അതും അതേപോലെ തന്നെ നമുക്ക് ലോകത്ത് സൃഷ്ടികൾക്ക് വേണ്ട രണ്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിവേകപൂർവമായി മാത്രം അധികാരം ഉപയോഗപ്പെടുത്തുക, അതേപോലെ തന്നെ വളരെ കാരുണ്യത്തോടു കൂടി ഈ ഒരു സംഗതി സൃഷ്ടികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത്രയും വിശാലമായ അർത്ഥത്തിൽ അള്ളാഹു പ്രയോഗിക്കുന്ന ഒരു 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 പിന്നെ ഒരു സവിശേഷമായ ഒരു അള്ളാഹുവിന്റെ ഒരു പ്രകൃതം അല്ലെങ്കിൽ ഒരു സ്വഭാവം കൂടിയാണ്, ഗുണമാണ് പിന്നെ അസീസ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഇത്രയും വിശാലമായ അർത്ഥത്തിലുള്ള ആ ഒരു ഒരു സംഗതി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നമ്മള് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീ ജോലിയിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും നാട്ടിലൊക്കെ നമുക്കുണ്ടാവില്ല. നമുക്ക് നമ്മൾ നമ്മൾ പിന്നെ പരിഗണിക്കപ്പെടണം, അല്ലെങ്കിൽ നമുക്ക് നല്ല സ്ഥാനങ്ങളിൽ എത്തണം, അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കഴിയണം എന്നൊക്കെ ആലോചിക്കുമ്പോഴും അള്ളാഹുവിനെ മുൻനിർത്തി മാത്രം നമ്മൾ അതൊക്കെ ചെയ്ത് മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ് സമ്മറിയായിട്ട് പറയാനുള്ളത്. അള്ളാഹുവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ നമുക്ക് കുറച്ചും കൂടി നല്ല രൂപത്തിൽ പിന്നെ തെളിച്ചു നിർത്താൻ വേണ്ടി പറ്റും. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമ്മെ സഹായി സഹായിക്കുമാറാവട്ടെ. അതിനനുസരിച്ച് നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന, ഇതെനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുക മാത്രമല്ല, അതിനനുസരിച്ചുള്ള ഒരു ഒരു നിലപാടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം ഉയർന്നു നിർത്താൻ വേണ്ടിയൊക്കെ ശ്രമിക്കുക. അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.